ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 77-ാം അധ്യായം സൗഭവധം. ശ്രീശുകൻ പറഞ്ഞു: കാൽമുഖം കഴുകി ചട്ടയിട്ടു വില്ലേന്തിയാ വിഭോ വീരൻ ദ്യുമാനടുത്തേക്ക് സൂതനോടോതി തേർവിടാൻ. സ്വസൈന്യത്തെ നശിപ്പിക്കും ശത്രുവിൻ നേർക്കണഞ്ഞുടൻ തൂകി ബാണങ്ങൾ 8 സസ്മിതം രുക്മിണി സുതൻ. നാലശ്വങ്ങളെ നാലമ്പാൽ ഒന്നാൽ സൂതനെ രണ്ടിനാൽ വില്ലും കൊടിയുമെയ്ത് ഇടാൻ അന്യത്താൽ ശത്രുശീർഷവും. ഗദാ സാത്യകി സാമ്പാദ്യരുതിർത്തശരമാരിയാൽ കഴുത്തറ്റ് ആഴിയിൽ സൗഭസൈന്യങ്ങൾ നിവധിക്കയായി. ഏവം യദുക്കളും സാല്വസേനയും തമ്മിൽ ഉഗ്രമായി ചെയ്തൊരപ്പോർ നീണ്ടുനിന്നിതിരുപത്തെട്ടു നാളുകൾ. യുധിഷ്ഠിരൻ ക്ഷണിച്ചിന്ദ്രപ്രസ്ഥത്തിൽ ചെന്നൊരാഹരി രാജസൂയം നടത്തിച്ചു ചൈദ്യനെ കൊന്ന് അനന്തരം കുരുക്കൾ കുന്തി തൽപുത്രർ തൊട്ടോർ തൻ സമ്മതത്തോടും മടങ്ങും വഴിയിൽ കണ്ടാൻ ദുർനിമിത്തം അനേകഥാ. പോന്നേൻ ജ്യേഷ്ഠനുമൊത്തിങ്ങ ചൈദ്യപക്ഷീയരൻപുരം നൂനം നശിപ്പിച്ചിതെന്നോ ചൊന്നാനേവം തദാഹരി. ചെന്നു സാല്വകൃതം ദുഃഖം കണ്ടു രാമനുമായി ഹരി പുരരക്ഷ നിരൂപിച്ചു ചൊന്നാൻ ദാരുകനോടുടൻ. തേർ കൊണ്ടുവാ ഭ്രമിക്കായിക സൂത പോവുക നാം ദ്രുതം. ആ സൗഭപതി സാല്വന്റെ മായയാണിതു സർവവും. ഉടൻ കൃഷ്ണനെയും കേറ്റി ദാരുകൻ തേർതെളിക്കവേ കണ്ടാർ സ്വപരസൈന്യങ്ങൾ സുദൂരം ഗരുഡധ്വജം. മിക്ക സൈന്യങ്ങളും നഷ്ടപ്പെട്ട സാല്വൻ മുകുന്ദനെ കണ്ടു സൂതന്റെ നേർക്കാശു വിട്ടാൻ ചീറും സ്വശക്തിയെ. കത്തിജ്വലിച്ചു വാനത്തിൽ കൊള്ളിമീൻ പോലെ അതിദ്രുതം വരുമാവേൽ മുറിച്ചിട്ടാൻ നൂറായി ശൗരി ശരങ്ങളാൽ. സ്വാംശുക്കൾ വാനിൽ സൂര്യൻ പോൽ തൂകി കൃഷ്ണൻ ശരോൽക്കരം സൗഭോപരി തഥാ ഷോഡശാസ്ത്രം സാല്വന്റെ നേർക്കുമേ. അമ്പാൽ സാല്വൻ ശാർംഗമാണ്ട ശൗരിതൻ സവ്യപാണിമേൽ താടിക്കേ വീണുപോയി ശാർംഗം. ആശ്ചര്യപ്പെട്ടു കാണികൾ മുഴക്കി ഹാഹാനിനതം ഭൂതജാലങ്ങളൊക്കെയും അലറിക്കൊണ്ടോതി ജനാർദ്ദനനോടഥ സാല്വനും. നിൻ ബന്ധുവാം എൻ പ്രിയൻ തൻ പത്നിയെ പലർ കാൺകവേ കട്ടു നീ മൂഢ കൊന്നില്ലേ സദസ്സിലവനെ ഭവാൻ. തോൽമയില്ലെന്നുന്മതിക്കും നിന്നെ എൻ മുൻപിൽ നിൽക്കുകിൽ കൂരമ്പാൽ പുനരാവൃത്തിയില്ലാത്തേടം നയിക്കുവൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: വീമ്പിളക്കേണ്ട ദുർബുദ്ധേ, നിൻ കാലൻ വന്നടുത്തുപോയി ധൈര്യം കാണിക്കയേയുള്ളൂ ശൂരർ വീമ്പോതിടാ വൃഥാ. എന്നോതി ഭഗവാൻ വേഗമേറും സ്വഗതയാൽ രുഷാതാടിച്ചു പൂണെല്ലിൽ ചോരകക്കി സാല്വൻ വിറച്ചുപോയി. ഗതകൃഷ്ണാധികം ചേർന്നു കാണാതായി സാല്വനെ തഥാ. മുഹൂർത്തമൊന്നു തീർന്നപ്പോൾ കരഞ്ഞും കൊണ്ടൊരാളുടൻ വന്നു കുമ്പിട്ടോതിയേവം: കൃഷ്ണ കൃഷ്ണ മഹാബല, ഭഗവാൻ തന്നച്ഛനെ സാല്വൻ വ്യാധൻ മാനിനെ എന്ന പോൽ കൊണ്ടുപോയെന്ന് അമ്മയോതിപ്പോന്നേ ഞാൻ പിതൃവത്സല.
മനുഷ്യഭാവം കൈക്കൊണ്ട കൃഷ്ണനീ വാർത്ത കേൾക്കവേ സാമാന്യനെപ്പോൽ സ്നേഹാർദ്രചിത്തനായി ചൊന്നതീ വിധം. അജയ്യൻ ധീരനൻ ജ്യേഷ്ഠനിരിക്കെ തൽപിതാവിനെ ഹരിച്ചെന്നോ ക്ഷുദ്രനവൻ അത്ഭുതം വിധിവൈഭവം. ഏവം ഗതിക്കേ വസുദേവാകാരനൊരു മർത്യനെ കൊണ്ടുവന്നോതി സൗഭേശൻ സാൽവൻ കൃഷ്ണനോടീ വിധം. ഇതാ നിന്നെ ജനിപ്പിച്ച് ഒരച്ഛൻ ജീവിപ്പതെന്തിനായി നീ കാൺകെ കൊല്ലുവൻ ശക്തനെങ്കിൽ രക്ഷിക്ക ബാലിശ. ഏവം ഭർസിച്ചു മായാവി വസുദേവന്റെ യത്തല ഛേദിച്ചെടുത്തേറിവാനിൽ നിൽക്കും സൗഭത്തിലേക്കുടൻ. മനുഷ്യഭാവത്തിൽ നിമഗ്നനായി പിതൃസ്നേഹത്തിനാൽ തെല്ലിടയ ചിതാത്മകൻ സാൽവപ്രയുക്തം മയാ ദൈത്യമായയാണതെന്നു കണ്ടാനഥ വിശ്വനായകൻ കാണാതെയായ ദൂതനെയും പിതാവു തൻ ജഡത്തെയും സ്വപ്നസമാനമഞ്ജസാ വീക്ഷിച്ചു സൗഭസ്ഥിതനായി സ്വശത്രുവേ തദാ മുതിർന്നാൻ ഹരി തദ്വധത്തിനായി. രാജർഷേ ചൊൽകയാമേവമെല്ലാമേതാനുഷീശ്വരർ സ്വവാക്കുകൾക്കു താൻ ചേരില്ലിവയെന്നോർപ്പതില്ലവർ. എങ്ങജ്ഞർതൻ ശോകമോഹഭയസ്നേഹാദിയൊക്കെയും എങ്ങഖണ്ഡിത വിജ്ഞാന ജ്ഞാനൈശ്വര്യാദിയും പ്രഭോ ആർതൻ കഴൽത്താർ നിയതം ഭജിക്കയാൽ അനാദ്യയാം മായയുമെന്നു സജ്ജനം. അനന്തം ആത്മീയ സുഖം ഭുജിപ്പത് അപ്പരാൽപരൻ ചിന്മയനെങ്ങുവാൻ ഭയം. ശരങ്ങൾ പെയ്യും രിപുവിൻ ധനുസ്സുമക്കിരീടവും തത്കവചത്തെയും ബലാൽ ശരങ്ങളെയ്താശു മുറിച്ചു സൗഭവും തകർത്തു കൗമോദകിയാൽ ദ്രുതം ഹരി. ഹരിപ്രയുക്തം ഗദയാൽ സഹസ്രധാ മുറിഞ്ഞു സൗഭം കടലിൽ പതിക്കവേ ഇറങ്ങി മഞ്ഞിൽ സ്വഗദാസമേതനായി കുതിച്ചു സാൽവൻ ഭഗവാന്റെ നേർക്കുടൻ. മുറിച്ചു പാഞ്ഞെത്തുമരാതിതൻകരം ശരത്തിനാൽ ആശു ലയാർക്കസന്നിഭം സ്വചക്രമേന്തിട്ടഥ നിന്നു സാർക്കമാങ്കുലാചലം പോലെ വധോദ്യതൻ പ്രഭു. സുദർശനത്താലഥ വൈരിമസ്തകം സകുണ്ടലോഷ്ണീഷമറുത്തു തൽക്ഷണം വജ്രത്തിനാൽ വൃത്രശിരസ്സു വജ്രി പോൽ ജഗന്മയൻ കാണികളാർത്തു കൂകവേ. ഗദയാൽ സൗഭവും ചക്രം കൊണ്ട് ആ പാപിയും ഈ വിധം നശിക്കേ വാനിൽ വിണ്ണോർകൾ വാദ്യഘോഷം മുഴക്കിനാർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 77-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.